നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് psoriasis എന്ന കണ്ടീഷനെ കുറിച്ചാണ്. psoriasis എന്ന ഒരു ത്വക്ക് രോഗം അല്ലെങ്കിൽ ഒരു സ്കിൻ ഡിസീസ് എന്ന ഒരു കാറ്റഗറിയിൽ വിളിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് അല്ലെ? ഇതൊരു മാരക രോഗമാണ്? ഒരിക്കലുമല്ല. psoriasis എന്ന കണ്ടീഷൻ ഒരു മാരക രോഗമായിട്ട് എന്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ആയുർവേദത്തിലൂടെ ഇതിന് പൂർണ്ണമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആയുർവേദത്തിൽ നമുക്കിതിനെ പല രീതിയിലാണ് ഇത്തരം ബുദ്ധിമുട്ടുകളെ നമ്മൾ ചികിത്സിക്കുന്നത്. കാരണം ഇതിന്റെ കാരണങ്ങൾ അനുസൃതമായിട്ടാണ് നമ്മൾ ഇതിനെ ചികിത്സിക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ psoriasis എന്ന കണ്ടീഷൻ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? വൃത്താകൃതിയിലെ ലൊക്കേഷനിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ലീഷൻസ് ആയിട്ടായിരിക്കും പതിയെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ശരീരം മൊത്തം വ്യാപിക്കുകയും ജീവിതം മൊത്തം ദുരിതപൂർണ്ണമാക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ psoriasis കണ്ടീഷൻ. പലപ്പോഴും രോഗികള് ഒരു കൃത്യമായിട്ടുള്ള ചികിത്സയിലേക്ക് വരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകളിൽ അവർ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ ഇതിനെങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത് എന്നുള്ളത് ഇനി ഞാൻ വിവരിക്കാം. അപ്പൊ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമുക്ക് psoriasis ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അത്തരം കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ psoriasis രോഗികളെ പരിശോധിക്കുന്ന സമയത്ത് ഇവർക്കെല്ലാം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു പൊതുവെയുള്ള ഒരു ഫാക്ടറാണ് ദഹന പ്രശ്നങ്ങൾ. ദഹനശക്തി വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ഇവരുടെ ചില ഭക്ഷണ രീതികൾ കൊണ്ടാണ് കുറെ പെർസിസ്റ്റന്റ് ആയിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്ന ചില ഭക്ഷണ രീതികൾ ഇതിനൊരു കാരണമായിട്ട് മാറാറുണ്ട്. അമിത ഭക്ഷണം, അതുപോലെ കഴിക്കുന്ന ഫുഡുകൾ അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ ഈ രീതിയിലുള്ള ചില ഡയറ്റിന്റെ ഭാഗമായിട്ട് ഇവർക്ക് psoriasis എന്ന കണ്ടീഷൻ വരാറുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പൊ ഇതിന് ദഹനത്തിന്റെ പ്രശ്നം വരികയും പിന്നെ ശരീരത്തിൽ ചിതപ്പല് പോലെ വരികയും പിന്നെ അത് പൊറ്റ പോലെ നമുക്ക് വരികയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് psoriasis കണ്ടീഷൻ മാറുകയാണ് ചെയ്യുന്നത്. അതൊരു സ്കിൻ കംപ്ലീറ്റ്ലി ഒരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് മാറുന്നു. ഇവിടെ അമിത ഭക്ഷണം ഒരു കാരണമാണ്. പുറത്തുനിന്നുള്ള fast food, junk food, oily food, bakery items ഒരു കാരണമായിട്ട് വരാറുണ്ട്. ശീതളപാനീയങ്ങളുടെ ഉപയോഗം ഒരു കാരണമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ കാപ്പി, ചായ ഇതൊക്കെ അമിതമായിട്ട് കുടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇത്തരം ഇഷ്യൂസുകൾ വരാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ആൽക്കഹോൾ യൂസേജ്, നട്ട്സ്, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ ചിലവര് അമിതമായിട്ടുള്ള മലബന്ധ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവർ ചില മലബന്ധം ഉണ്ടാക്കുന്ന ഫുഡുകൾ മാത്രം കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുട്ട ഡെയിലി പുഴുങ്ങി കഴിക്കുക, അതുപോലെ റെഡ് മീറ്റ് കഴിക്കുക, മൈദയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ നമുക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൃമിയുടെ പ്രശ്നമാണ്. കൃമി സംബന്ധമായ ഇഷ്യൂസുകൾ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ദഹന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് പിന്നീട് കൃത്യമായിട്ട് നമുക്കൊരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇവിടെ നമ്മൾ കൃമി സംബന്ധമായിട്ടുള്ള ചികിത്സ എടുത്ത് കൃമിയെ പൂർണ്ണമായിട്ട് പുറന്തള്ളുകയാണെങ്കിൽ നമ്മുടെ ദഹനം കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുകയും അത് പിന്നീട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഈ psoriasis എന്ന പ്രശ്നത്തിനെ മാറ്റിയെടുക്കാനും സാധിക്കാറുണ്ട്. അപ്പൊ ചില ആളുകളിൽ psoriasis ഉള്ള രോഗികളിൽ കൃമി സംബന്ധമായ ബുദ്ധിമുട്ടുകളും നേരിടുന്നതായിട്ട് വളരെ വിസിബിൾ ആയിട്ട് കാണാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം പറയാം. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവർക്കുണ്ടാകുന്ന അസിഡിറ്റി സംബന്ധമായ ഇഷ്യൂസുകളാണ്. അസിഡിറ്റി കൂടുമ്പോൾ ശരീരത്തിന്റെ ചൂടും കൂടി വർദ്ധിക്കുകയാണ്. ഇപ്പൊ ശരീരത്തിന്റെ ചൂട് കൂടുന്ന അവസരത്തിൽ അതെങ്ങനെയാണ് ചൂട് കൂടുന്നത്? നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, അച്ചാർ കഴിക്കുക, ആൽക്കഹോൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ നമ്മൾ കോഫി, ചായ ഇതൊക്കെ അമിതമായിട്ട് കുടിക്കുക, അതുപോലെ തന്നെ നമ്മുടെ മസാല പ്രയോഗം, അതുപോലെ പുളി, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര് ഇതൊക്കെ ഇതുകൊണ്ട് ഉണ്ടാകുന്ന psoriasis കണ്ടീഷൻ ആണെങ്കിൽ ഇത് നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചേ പറ്റൂ എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, പിന്നത്തെ ഒരു കാരണം എന്ന് പറയുന്നത് കെമിക്കൽ ആയിട്ടുള്ള വസ്തുക്കളുടെ എക്സ്പോഷർ. പ്രത്യേകിച്ച് ഒരു കെമിക്കൽ ഫാക്ടറീസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് മേ ബി ചാൻസ് ഉണ്ട് psoriasis ഭാവിയിൽ വരാനായിട്ട്. വന്ന ആളുകളും ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു കെമിക്കൽ ഫാക്ടറിയിലാണ്, പ്ലാസ്റ്റിക് ആയിട്ട് ഒരുപാട് കോണ്ടാക്ട് വരുന്ന ഒരു ജോലിയാണ്, അങ്ങനെയൊക്കെ പലപ്പോഴും പറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ പലർക്കും പല രീതിയിലുള്ള കാരണങ്ങളാണ് പലപ്പോഴും വരാറുള്ളത്. അപ്പൊ ഇത്തരം അവസ്ഥകളിൽ നമ്മൾ ആ രീതിയിലുള്ള ഒരു ചികിത്സകൾ, കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് എങ്ങനെ ചികിത്സിക്കാം, ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് ആയുർവേദത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ മിക്കവാറും ഒരു അലർജിക് psoriasis കണ്ടീഷനാണ് പലപ്പോഴും ഈ കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ വരുന്നതായിട്ട് കാണുന്നത്. പിന്നെ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് മാനസികമായിട്ടുള്ള സ്ട്രെസ്, മാനസികമായിട്ടുള്ള ഒരു സംഘർഷം. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്ന വ്യക്തികളാണ്, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് ഒരുപാട് ടൈം, അതായത് ഒരുപാട് മാനസികമായിട്ട് സംഘർഷം എടുത്തതിന് ശേഷമാണ് അതിന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ ആ രീതിയിൽ നമ്മൾ ഓരോരോ കാര്യങ്ങളും ഒരുപാട് സ്ട്രെസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ ഈ ഒരു രോഗം നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ psoriasis പേഷ്യൻസിനെ ചോദിച്ചറിയുകയാണെങ്കിൽ സ്ട്രെസ് വളരെ അമിതമാണെന്ന് പറയുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. ഭയങ്കര ടെൻഷനാണ് ഡോക്ടറെ എന്ന് പറയുന്ന ഒരുപാട് രോഗികളുണ്ട്. അപ്പൊ ഇതും നമ്മുടെ ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കും. മാനസിക സംഘർഷം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ കെമിക്കൽ എക്സ്പോഷറും അസിഡിറ്റി വർദ്ധിക്കുന്നതും നമ്മുടെ ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുകയും അതുമൂലം നമുക്ക് psoriasis കണ്ടീഷൻ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ആക്ച്വലി രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ശരീരത്തിൽ ചൂട് മൂലമുണ്ടാകുന്ന സോറിയാസിസും ശരീരത്തിലെ തണുപ്പ് രീതിയിൽ ഉണ്ടാകുന്ന സോറിയാസിസും രണ്ട് രീതിയിൽ. ഇതിനെ രണ്ടിനെയും നമ്മൾ രണ്ട് രീതിയിലാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അപ്പൊ ചൂട് രീതിയിൽ ഉണ്ടാകുന്ന psoriasis ആണ് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ. അപ്പൊ ഇതിന് നമ്മൾ പലപ്പോഴും മുളകിന്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറയും. കാന്താരി മുളക് യൂസ് ചെയ്യരുത്, വെളുത്തുള്ളി ഉപയോഗിക്കരുത്. പകരം നമ്മൾ ഗ്രീൻ ചില്ലി അതുപോലെ റെഡ് ചില്ലി ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുക. പകരം കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്യുക. കാരണം അതിൽ സ്പൈസിന്റെ കണ്ടന്റ് ഇതിനെയൊക്കെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ അച്ചാർ പൂർണ്ണമായിട്ട് നിർത്തണം. പ്രത്യേകിച്ച് അലർജിക് psoriasis കണ്ടീഷനൊക്കെ ഉള്ള ആളുകളിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അച്ചാറ്, പുളി, ഉപ്പിലിട്ടത് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. അതുപോലെ തന്നെ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കണം. സീ ഫുഡ്സ്, അതായത് നമ്മൾ ഈ കടൽ മത്സ്യങ്ങൾ കഴിക്കാതിരിക്കണം. ഈ രീതിയിലൊക്കെ നമ്മൾ അവരുടെ അടുത്ത് ചില പഥ്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളുള്ള ആളുകളിൽ ചിലപ്പോൾ പാലും പാലുൽപ്പന്നങ്ങളും അവോയ്ഡ് ചെയ്യാനും ചില സാഹചര്യങ്ങൾ, എല്ലാവർക്കും അങ്ങനെ ചെയ്യണമെന്നല്ല, ചില ചില സാഹചര്യങ്ങളിൽ നമ്മൾ അവരുടെ അടുത്ത് പറയാറുണ്ട്. ഈ രീതിയിൽ നമ്മൾ കൃത്യമായ പഥ്യം നിർദ്ദേശിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ തന്നെ ചികിത്സകളിലേക്ക് കടക്കുമ്പോൾ ദഹന പ്രശ്നങ്ങളുണ്ട്, മലബന്ധങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഔഷധം കൊടുത്ത് അതിന്റെ കൂടെ ചില പഥ്യങ്ങളും കൂടി നിർദ്ദേശിക്കുന്ന അവസരത്തിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി കൃമി സംബന്ധമായ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന psoriasis ആണെങ്കിൽ കൃമിഹരമായിട്ടുള്ള ചികിത്സകൾ നമ്മൾ ആയുർവേദത്തിൽ നിർദ്ദേശിക്കും. ആ രീതിയിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എന്താണ് കാരണം എന്ന് മനസ്സിലാക്കി ചികിത്സിച്ചാൽ ഏകദേശം ഒരു മാസം കൊണ്ട് മാറ്റിയെടുക്കാവുന്ന ഒരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് എന്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ സോറിയാസിസിനെ പറയാനുള്ളത്. അതുപോലെ അലർജിക് psoriasis ആണെങ്കിൽ കൃത്യമായിട്ട് ടൈം എടുക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അത് ഏകദേശം 3 തൊട്ട് 6 മാസം വരെ നമ്മൾ ചിലപ്പോൾ ചികിത്സിക്കേണ്ടി വന്നേക്കാം. പക്ഷെ മറ്റുള്ള psoriasis ഒക്കെ ഈ രീതിയിൽ നമുക്ക് ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരുടെ ആ ലീഷൻസിൽ ചേഞ്ചസ് വരുന്നതായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. psoriasis കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദ ചികിത്സ ആവശ്യമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. Bye. Stay happy, stay healthy.